നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചിൽ പരം വർഷത്തെ ചികിത്സാരംഗത്ത് തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു പ്രസ്ഥാനമുണ്ട്. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വലിയൊരു പ്രസ്ഥാനം കുന്നത്ത് വളപ്പിൽ എന്ന ഒരു ഒരു ചികിത്സാ തറവാടാണത്. ഇപ്പോൾ വിരുന്നിൻ്റെ എപ്പിസോഡ് ധന്യമാക്കുവാൻ എത്തിയിരിക്കുന്ന വ്യക്തിത്വം കുന്നത്ത് വളപ്പിൽ വൈദ്യാശ്രമം എന്ന ഈയൊരു വലിയൊരു സ്ഥാപനത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടറും അതുപോലെ തന്നെ ചീഫ് ഫിസിഷ്യനും അതുപോലെ ഇവിടുത്തെ വൈദ്യനും കൂടിയായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. കുന്നത്ത് വളപ്പിൽ വൈദ്യാശ്രമത്തിൻ്റെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും തുടക്കവും എല്ലാം നമുക്ക് അല്പസമയം പങ്കുവെക്കാം. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം കുന്നത്ത് വളപ്പിൽ വൈദ്യാശ്രമത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ശ്രീ ഡോക്ടർ സുകുമാരൻ, അതുപോലെ തന്നെ ഡോക്ടർ ശ്രുതി ആനന്ദ്, ആനന്ദ് വൈദ്യർ. നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ സുകുമാരൻ സാർ, ആദ്യം തന്നെ കുന്നത്ത് വളപ്പിൽ എന്ന ഈ ഒരു തറവാട്, കുന്നത്ത് വളപ്പിൽ വൈദ്യാശ്രമം, ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ പരം വർഷത്തെ ഒരു ചികിത്സാ പ്രാവീണ്യമുള്ള ഒരു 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 കുടുംബമാണ്. നമ്മൾ ഇവിടുത്തെ ചികിത്സാ രീതികളിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു തുടക്ക കാലഘട്ടത്തെക്കുറിച്ച്, ഇപ്പോൾ താങ്കളുടെ പിതാക്കന്മാർ താങ്കൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ആ ഒരു തുടക്ക കാലഘട്ടത്തെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോടായിട്ട് എന്താണ് പറയാനുള്ളത്?
ഞാൻ ചെറുപ്പം മുതൽ അച്ഛൻ ചാത്തുവൈദ്യർ ചാത്തുവൈദ്യരുടെയും ജ്യേഷ്ഠൻ വാസുവൈദ്യരുടെയും കൂടെ പരിശീലനം വെച്ചാൽ കണ്ടു. ഈ ചെറുപ്പം മുതൽ അവരുടെ ചികിത്സാ രീതികൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ
ഇവിടെ ഈ വീണിട്ട് ചതവും ഒടിവും മുറിവൊക്കെ പറ്റിയിട്ടുള്ള ആൾക്കാരാണ് അധികം വന്നുകൊണ്ടിരിക്കുന്നത് ആ സമയത്ത് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ഈ എല്ല് പൊട്ടിയതൊക്കെ വെച്ച് അലകൊക്കെ വെച്ച് കെട്ടുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു.
ആ കാലത്ത്?
ആ അതെ, അന്ന് അതൊക്കെയാണ് ഞാൻ കണ്ടു കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ,
ചെറുപ്പം മുതലേ അവരുടെ ചികിത്സാ രീതികൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒടിവ് ഈ ജോയിൻ്റൊക്കെ തെറ്റിയതൊക്കെ അപ്പം തന്നെ അത് പൊസിഷനിലാക്കലും, മുറിവ് പൊട്ടിയത് അകന്ന് പോയതൊക്കെ നേരെ വെച്ച് അലക് വെച്ച് കെട്ടുന്ന സമ്പ്രദായം, അത് അത് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഇങ്ങനെ ഒരു ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ അത് കെട്ടി ഈ പ്ലാസ്റ്റർ ഇട്ടുന്നതിൻ്റെ അന്ന് പ്ലാസ്റ്റർ ഇടുന്ന സമ്പ്രദായം അന്ന് അത്ര പ്രചാരത്തിലായിട്ടില്ല. അപ്പോൾ ഈ വീണ എന്ത് പറ്റിയാലും വീണ ആ മോ മരത്തിൽ നിന്ന് വീണാലും മുകളിൽ നിന്ന് വീണാലൊക്കെ പെട്ടെന്ന് കൊണ്ടുവരിക, ഇവിടേക്ക് കൊണ്ടുവരാറ്. കൊണ്ടുവരുമ്പോൾ അവർ അവർ നോക്കണം ചെയ്യണതൊക്കെ ഞാനും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അന്ന് കണ്ടുപഠിച്ചു.
അപ്പോൾ ഇതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊസിഷൻ ശരിയാക്കുക, അലക് വെച്ച് കെട്ടുക, അങ്ങനെയൊക്കെയാണ് ഈ ഉഴിച്ചിലും ഇതൊക്കെയാണ് അന്നത്തെ സമ്പ്രദായം. അപ്പോൾ അത് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഇതിലിപ്പോൾ എനിക്കത് വളരെ താല്പര്യം തോന്നി. അപ്പോൾ പിന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അങ്ങോട്ട് ആവാന്നുള്ളതിൽ ഷൊർണൂർ കേരളീയ സമാജം ആയുർവേദ കോളേജിൽ ചേർന്നു.
ഓക്കെ
ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അവിടെ നിന്ന് വന്ന് പിന്നെ വീണ്ടും അച്ഛൻ്റെയും ജ്യേഷ്ഠൻ്റെയും കൂടെ ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ
പിന്നീട് ജ്യേഷ്ഠൻ മാറി താമസമാക്കിയപ്പോൾ ജ്യേഷ്ഠൻ വേറെ സ്ഥാപനം തുടങ്ങി. അച്ഛൻ്റെ കൂടെ പിന്നെ അച്ഛൻ്റെ കൂടെയായിരുന്നു. അച്ഛൻ്റെ മരണശേഷം ഞാൻ പിന്നെ സ്വന്തമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ.
പിന്നെ ഈ മക്കൾ കാലമായപ്പോൾ പിന്നെ മക്കളും കൂടി എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കൂടെ ഉണ്ടാവും.
നമ്മുടെ ആ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നല്ലേ?
അതെ, പാരമ്പര്യം പാരമ്പര്യമായിട്ട് ഇപ്പോൾ ഈ ഇപ്പോൾ എല്ല് പൊട്ടിയാലും പറ്റിയാലൊന്നും വെച്ച് കെട്ടുന്ന പരിപാടിയൊന്നും ഇപ്പോൾ ഞങ്ങൾ ചെയ്യണില്ല.
ചെയ്യുന്നില്ല.
ആ ഒക്കെ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ എന്ത് എന്ത് പരിക്ക് പറ്റി വന്നാലും അത് തൈലം പുരട്ടി തടവി നോക്കി കഴിഞ്ഞാൽ അത് പൊട്ടിയതാണോ അത് ഉളുക്ക് പറ്റിയതാണോ എന്താണെന്നുള്ളത് അപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും.
ഓക്കെ.
അപ്പോൾ പൊസിഷൻ തെറ്റിയതാണെങ്കിൽ പൊസിഷനിൽ ശരിക്കിടും. എല്ല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ തോന്നു തോന്നുകയാണെങ്കിൽ അപ്പോൾ അത് പ്ലാസ്റ്റർ ചെയ്യാൻ അല്ല എക്സ്റേ എടുക്കാനായിട്ട് വിടും. അത് എക്സ്റേയിൽ എടുത്തിട്ട് വലിയ പൊട്ടൊക്കെ ആണെങ്കിൽ പ്ലാസ്റ്റർ ഇട്ടോളാൻ പറയും.
ഈ ഈ ഈ സമയത്തൊക്കെ ഇപ്പോൾ താങ്കൾ ഈ ഒരു തുടക്ക കാലഘട്ടത്തിന് ശേഷം നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അന്ന് നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ആ എണ്ണകളും തൈലങ്ങളും ഒക്കെ ഇപ്പോഴും നമുക്ക് ലഭ്യമാണോ? അതിൻ്റെ ഒരു നിർമ്മാണ പ്രക്രിയകളൊക്കെ എങ്ങനെയാണ്?
അതിൻ്റെ മുഴുവൻ ലഭ്യമല്ല, എന്നാലും ഒരു ഒരു ഒരുവിധമൊക്കെ നമ്മൾ അതിൻ്റെ അത് ഇപ്പോഴും അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
അന്നത്തെ പച്ചമരുന്നുകൾ മുഴുവൻ ഇപ്പോഴും ലഭ്യമല്ലാത്തതുകൊണ്ട് അത്തരം ഇത് മുഴുവൻ ഉണ്ടാക്കണില്ല.
നമ്മളെ തേടിയെത്തുന്ന രോഗികൾക്ക് നമ്മൾ നിർമ്മിക്കുന്ന നിർമ്മിക്കുന്ന മരുന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
നമ്മൾ തന്നെ നമ്മളുടെ വരുന്ന രോഗികൾക്ക് നമ്മൾ തന്നെ അത് മരുന്നുകളൊക്കെ പാകം ചെയ്ത് നമ്മൾ തന്നെ അതന്നെ ഉപയോഗിക്കുന്നത്.
ഓക്കെ സാർ, അതുപോലെ തന്നെ പ്രധാനമായും നമ്മളുടെ ചികിത്സകളും അല്ലെങ്കിൽ നമ്മളുടെ ചികിത്സാ രീതികളെയൊക്കെ കുറിച്ച് പറയുകയുണ്ടായി. ഇപ്പോൾ ഇവിടെ കുന്നത്ത് വളപ്പിൽ വൈദ്യാശ്രമത്തിൽ കൊടുക്കുന്ന ചികിത്സകൾ എന്ത് ഏതൊക്കെ ലിമിറ്റഡ് ഏജ് ലിമിറ്റഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏതൊക്കെ രോഗങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റ് ആണ് കൊടുക്കുന്നത്?
ഇവിടെ ജനറലായിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും നമ്മൾ ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ഓക്കെ,
ഇത് ബാലചികിത്സ മുതൽ വാർദ്ധക്യം വരെയുള്ള എല്ലാവർക്കും ഇവിടെ ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. അതിലിപ്പോൾ സ്ത്രീരോഗ ചികിത്സയ്ക്കൊക്കെ ശ്രുതി, ഡോക്ടർ ശ്രുതിയാണ് കൈകാര്യം ചെയ്തു വരുന്നത്. പിന്നെ എല്ലാ രീതിയിലുള്ള ഇപ്പം മെയിനായിട്ട് നമ്മൾ വാതം സംബന്ധമായിട്ടും അസ്ഥി സംബന്ധമായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങൾക്കാണ് മെയിനായിട്ട് ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ അനുവദിച്ച് വരുന്നത്.
ഡോക്ടർ, അപ്പം കുന്നത്ത് വളപ്പിൽ വൈദ്യാശ്രമത്തിലെ സ്ത്രീരോഗ വിഭാഗം കൈകാര്യം ചെയ്യുന്ന നേതൃത്വം, അതുപോലെ തന്നെ ഈ ഒരു വലിയൊരു ആയുർവേദ ചികിത്സാ തറവാട്ടിലേക്ക് താങ്കൾ എത്തുമ്പോൾ ഇവിടുത്തെ ചികിത്സാ രീതികളും അതുപോലെ ശാസ്ത്രീയപരമായി താങ്കളുടെ അഭ്യസിച്ചിട്ടുള്ള ആ ഒരു ചികിത്സാ സമ്പ്രദായങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി അതൊക്കെ സമന്വയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എന്താണ് ഇവിടുത്തെ ഒരു ചികിത്സാ രീതികളെ കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
ഞാൻ പഠിച്ച രീതി വെച്ച് നോക്കുമ്പോൾ ഇവിടെ വളരെ വ്യത്യാസമാണ്. പാരമ്പര്യമായ രീതിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിവിടെ വന്നപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ചത് നോക്കുമ്പോൾ പേഷ്യൻസ് ആയാലും നമ്മൾ ആ ചെയ്ത രീതിയാണ് ഞാൻ ആദ്യം മനസ്സിലാക്കിയത്.
ഓക്കെ,
അപ്പോൾ ഇവിടെ വന്ന് അച്ഛൻ്റെ കൂടെ നിന്ന് അച്ഛൻ്റെ ട്രെയിനിങ് കൂടെ വന്നപ്പോൾ കുറച്ചും കൂടെയും അത് എൻ്റേതായ രീതിയിലും പിന്നെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ള രീതിയിലും കൂടെ ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. പ്രധാനമായിട്ടും ഇപ്പം ഡോക്ടറിലേക്ക് എത്തുന്ന കേസുകൾ ഏതൊക്കെ തരം രോഗികളാണ്?
എല്ലാത്തരം കേസുകളും വരാറുണ്ട്.
ഓക്കെ,
കൂടുതലായിട്ടും ഈ ഡിസ്ക് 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 സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ് കൂടുതൽ.
ഡിസ്ക് സംബന്ധമായിട്ടുള്ള.
നടുവേദന, അതുപോലെ ഷോൾഡർ പെയിന്, പിന്നെ സ്ത്രീരോഗത്തിൽ വെച്ച് നോക്കുമ്പോൾ പി സി ഒ ഡി കേസുകൾ കൂടുതലായിട്ട് വരുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർ, അതുപോലെ മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അങ്ങനത്തെയൊക്കെയാണ് കൂടുതൽ വരുന്നുണ്ട്.
ഈ പറയുന്ന പോലെ തന്നെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ഈ തൈറോയിഡിന്റെ പ്രശ്നം അതിപ്പോ ഒരുപാട് ഒരുപാട് ഇപ്പൊ എനിക്കൊന്ന് ഒരുപാട് സ്ത്രീകളിൽ അത് അതൊരു വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുന്നുണ്ട്. ഇപ്പം തൈറോയിഡ് കുറയുന്ന ഒരു ടി സി എച്ച് അങ്ങനല്ലേ എന്നെ പറയുന്നത്, അത് കുറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്ന കുറെ കേസുകെട്ടുകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് ഒന്ന് വായിക്കുകയുണ്ടായി. അപ്പൊ ആ ഒരു അത് കുറയുന്നതിനുള്ള ആ ഒരു കാരണങ്ങൾ എന്താണ് താങ്കളുടെ ഒരു അഭിപ്രായത്തിൽ?
തൈറോയിഡ് ഇപ്പം എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു അസുഖമാണ് തൈറോയിഡ്. അപ്പോൾ കൂടുതലും നമ്മളെ ഹോർമോൺ ചേഞ്ച് വരുമ്പോഴാണ് അങ്ങനെ ഒരു ഇത് വരുന്നത്.
അതെ അതെ
നമ്മൾ ഭക്ഷണ രീതിയിൽ നിന്നും വരാം. ചിലർക്ക് ജന്മനാ തൈറോയിഡ് വരുന്നതുണ്ട്.
ഡോക്ടർ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ തൈറോയിഡിന്റെ ഒരു ഇഷ്യൂസ് തന്നെ നമ്മൾ എടുത്ത് എടുത്ത് പറയുകയാണെങ്കിൽ ഇതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ആ ലെവലിനനുസരിച്ച് നിർത്തണമെങ്കിൽ നമ്മൾ ഏതൊക്കെ ഏത് രീതിയിലുള്ള ഒരു ജീവിതശൈലി അത് നമ്മൾ കൺട്രോൾ, ആ ഒരു ജീവിതശൈലി എങ്ങനെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകണം
നമ്മൾ കൂടുതലും ഫാസ്റ്റ് ഫുഡ് അവോയ്ഡ് ചെയ്യുക. നമുക്ക് വീട്ടിലുണ്ടാവുന്ന ഇലക്കറികളായിട്ട് കൂടുതൽ കഴിക്കാം. അതുപോലെ അയൺ കണ്ടന്റ് ഉള്ള ഫുഡുകൾ കൂടുതൽ കഴിച്ചാൽ തന്നെ നമുക്കൊരുവിധം കൺട്രോളിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്.
കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്? ഓക്കെ, ഈ
പിന്നെ ചിക്കൻ്റെ ഉപയോഗമൊക്കെ കുറയ്ക്കുക.
ചിക്കൻ.
ആ ചിക്കൻ, ബ്രെഡ്, മൈദയിലുള്ള ഐറ്റംസൊക്കെ കുറച്ചാൽ തന്നെ ഒരുവിധം ഹോർമോൺ പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാവുന്നതാണ്.
ഡോക്ടർ സുകുമാരൻ സാർ, ഇപ്പോൾ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിത്വം, ഒരുപാട് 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 രോഗികളുടെ മുഖങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞ ഒരു ജീവിതമാണ് താങ്കളുടേത്. ഈ ഒരു ജീവിതത്തിൽ, ചികിത്സാ ജീവിതത്തിൽ നല്ല നല്ല ഓർമ്മകളും അതുപോലെ വെല്ലുവിളികൾ നേരിട്ടിട്ടുള്ള അനുഭവങ്ങളും ഒക്കെ താങ്കളുടെ മനസ്സിലുണ്ടാവും. പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുവാണെങ്കിൽ താങ്കൾക്ക് ചികിത്സാ ജീവിതവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു അനുഭവം എന്താണ് പറയാനുള്ളത്?
ചികിത്സാ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഉണ്ട്. കുറേ ഞാൻ പത്ത് നാൽപ്പത് വർഷമായി ഇപ്പോൾ ഞാൻ ഈ ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്നത്. ഈ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അവിടെ മാറാത്ത കുറവില്ലാത്ത കേസുകൾ അവരുടെ ആൾക്കാർ വന്ന് ഇവിടെ നമ്മുടെ അടുത്ത് വന്ന് അന്വേഷിച്ച് പിന്നെ അത് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ ചികിത്സിച്ച് അത് മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്.
അതിപ്പോൾ അവർ വന്ന് വണ്ടിയിൽ നിന്നൊക്കെ അവർ എടുത്തു കൊണ്ട് വന്ന് ഇവിടെ കിടന്നത് അവിടെ ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ കിടന്നിട്ട് അതും കുറവില്ലാണ്ടാണ് അത്. അപ്പോൾ ഞാൻ ആയുർവേദം ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മളെ പരിചയമുള്ള ആൾക്കാർ വന്ന് നമ്മുടെ അടുത്ത് വന്ന് അന്വേഷിക്കും, ഇങ്ങനെ ഒരു ഉണ്ട് കേസുണ്ട്, അതിങ്ങനെ കൊണ്ടുവന്നാൽ നമുക്ക്. അപ്പോൾ അത് കേട്ടപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതാണ്. അപ്പോൾ അതങ്ങനെ അങ്ങനെ പല കേസുകളും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇവിടെ സുഖമായി പോയിട്ടുണ്ട്. പിന്നെ ഈ ഈ കാലിൻ്റെ ഹിപ്പ് ജോയിൻ്റൊക്കെ തെറ്റിയിട്ട് നടക്കാൻ പറ്റാതെയും മറ്റൊക്കെ ആയിട്ട് അലോപ്പതി ചികിത്സ തന്നെ കഴിഞ്ഞിട്ട് അതും ഇങ്ങനെ വന്നിട്ട് അതൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റിലത് നടക്കാനായിട്ടുള്ള കണ്ടീഷൻ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ വീണിട്ട് കയ്യിൻ്റെ ജോ ഷോൾഡർ ഒക്കെ തെറ്റിപ്പോയിട്ട് അത് പ്ലാസ്റ്റർ ഇട്ടിട്ട് മാസങ്ങളോളം ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് കേസ്. ആൾക്കാണെങ്കിൽ ഉറക്കമില്ല, വേദനയും കുറയണില്ല. വേദന ഇല്ലാതെ കുറയുമെന്ന് പറയുമ്പോൾ അവർ ചെന്ന് ഇഞ്ചക്ഷൻ കൊടുക്കും, അപ്പം അപ്പോൾ കുറയും. അങ്ങനെ ഉറക്കമില്ലാന്ന് പറയുമ്പോൾ അതിന് ഇഞ്ചക്ഷൻ കൊടുക്കും. അപ്പോൾ അവർ അങ്ങനത്തെ ഇതിൽ കിടന്നു.
അപ്പോൾ അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള കേസ് അവരുടെ പരിചയക്കാർ വന്ന് എന്നെ പറഞ്ഞ് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് അങ്ങനെ എന്നാ കൊണ്ടുവരാൻ പറഞ്ഞു. അത്തരം കേസുകൾ അത് കൊണ്ടുവന്ന് ഒരാഴ്ചക്കുള്ളിൽ അത് ക്ലിയറായി അവർ സുഖമായി പോയി.
മാറ്റി സാധിച്ചിട്ടുണ്ട്.
അത്ര അല്ല, അങ്ങനത്തുള്ള ചികിത്സാനുഭവങ്ങൾ അങ്ങനെ ഒരുപാട് ചികിത്സാനുഭവങ്ങൾ ഉണ്ട്.
ഉണ്ട്,
ഹോസ്പിറ്റലിൽ നിന്ന് നേരിട്ട് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നതും അല്ലാതെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വരുന്ന കേസുകളും ധാരാളം കേസുകൾ എൻ്റെ ജീവിതാനുഭവത്തിൽ ഒരുപാട് കേസുകളുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടർ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മുമ്പ് പറയുകയുണ്ടായി, ഈ പരമാവധി ഉള്ള പേഷ്യൻസും അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തുന്ന അധികവും അവരുടെ ഒരു ചികിത്സകൾ പല മേഖലകളിൽ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ സാമ്പത്തികവും സമയവും ഒക്കെ വേസ്റ്റാക്കിയിട്ടായിരിക്കും നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു ഒരു പരിധി വരെ ആ ഒരു രോഗത്തിന്റെ ഒരു മൂർധന്യാവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വ്യക്തിത്വങ്ങളോട് അല്ലെങ്കിൽ ആ നമ്മളുടെ പ്രേക്ഷകർ കാണുന്ന പ്രേക്ഷകരിൽ അങ്ങനെയുള്ളവരോട് എങ് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അത്തരം സന്ദർഭങ്ങളിൽ നമ്മളിത് കോഴ്സ് നീണ്ട കോഴ്സ് ചെയ്യേണ്ടി വരും. നീണ്ട അത്രയും പഴക്കം എത്ര പഴക്കം ചെല്ലും തോറും അതിനനുസരിച്ച് ദിവസങ്ങൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചികിത്സയിൽ കാലാവധി കൂടും.
അപ്പം ചികിത്സയ്ക്ക് കാലാവധിയും കൂടും.
അല്ല, പിന്നെ അവർ അത്തരം ചികിത്സകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സാമ്പത്തികം ഒക്കെ നഷ്ടപ്പെട്ടിട്ടാണ് വരിക.
അതെ,
അപ്പോൾ ഇത് നോക്കുമ്പോൾ ഇതാണെങ്കിൽ സാമ്പത്തികം വരുന്ന ചികിത്സയാണ്. നമ്മൾ നീണ്ട ചികിത്സ കൂടെ നീണ്ട ഒരു ചികിത്സ ചെയ്യുമ്പോൾ അതിന് ചിലവും കൂടും.
അതിനനുസരിച്ചുള്ള സാമ്പത്തികവും ഉണ്ടാവും.
അപ്പോൾ അതിന് അവർക്ക് സാഹചര്യം ഉണ്ടാവില്ല.
ഇല്ല, കാരണം ഉള്ള സാമ്പത്തികം അതിന് മുമ്പ് ചെലവഴിച്ചു.
എല്ലാം കഴിഞ്ഞിട്ട് വരുന്ന കേസ് അവർക്ക് രോഗം മാറും വേണം, ഈ സാമ്പത്തികം പ്രശ്നമൊക്കെയാണ്. അങ്ങനെ വരുന്നവർക്കൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അത് അതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ചെയ്യും, ക്ലിയർ ആക്കും.
ഇത് അത് ക്ലിയർ ആക്കുമല്ലോ. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ സാധാരണ നമ്മളുടെ ഈ മറ്റു മോഡേൺ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ മറ്റുള്ള ചികിത്സാ മേഖലകളിലൊക്കെ പോകുമ്പോൾ അവരോട് ഇപ്പോൾ ട്രീറ്റ്മെന്റ് ചെയ്ത് പിന്നെ ആ ഒരു എന്ത് രോഗത്തിന് വേണ്ടിയാണ് പോയത് അത് മാറിയില്ലെങ്കിൽ അവരോട് തർക്കിക്കുകയോ മറ്റുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാകാറില്ല. പക്ഷേ ആയുർവേദ മേഖലയിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ചികിത്സാ മേഖലയിലേക്ക്, തിരുമ ചികിത്സാ മേഖലയിലൊക്കെ എത്തുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ടോ? എന്തുകൊണ്ട് എന്താ ഡോക്ടർ എൻ്റെ മാറിയില്ലല്ലോ എന്നുള്ളൊരു ചോദ്യം, അല്ലെങ്കിൽ എന്തുകൊണ്ടത് മാറുന്നില്ല, അങ്ങനെ വല്ല വല്ല ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ നമ്മളെ അനുഭവത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
നമ്മളത് ഓക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ അതെ, ഉണ്ടായിട്ടില്ല.
ആ വൈദ്യർ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ചികിത്സാ മേഖലകളിൽ ഇപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചതുപോലെ തന്നെ ഈ ചികിത്സാ മേഖലകളിലുള്ള ഒരു പല അഭിപ്രായങ്ങളും പല രീതികളും വരുന്നുണ്ട്. പല തരത്തിലുള്ള പേഷ്യൻ്റ് ആയിരിക്കും നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മളൊരു ഒരു ഒരു രോഗിയെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ബൈസ്റ്റാൻഡറോടോ അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തിക്കുന്നവരോടോ കൃത്യമായിട്ടും നമ്മൾ എന്താണ് നമ്മൾ അവരോട് ഉപദേശിക്കാറുള്ളത് അല്ലെങ്കിൽ അവരോട് പറയാറുള്ളത്?
അതായത് പറ്റണ സമയത്ത് തന്നെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് വൈകുന്തോറും ഇതിന് കാലതാമസങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് പല ആൾക്കാരും പ്രശ്നം വേദന സഹിച്ച് കൊണ്ട് നടക്കാനുള്ള ഒരു കഴിവിലാണ് അവർ കൊണ്ട് നടക്കുന്നത്. മാക്സിമം സഹിച്ചു കൊണ്ട് നടക്കുക, തീരെ പറ്റാണ്ടാവുമ്പോൾ മാത്രം ഇവർ ട്രീറ്റ്മെൻറ്റ് കാണിക്കുക എന്നുള്ള രീതിയിൽ. ഇപ്പം നമ്മുടെ ഇവിടെ തന്നെ പല പേഷ്യൻസും ഒരു സ്റ്റേജ്, അതായത് ഒരു സെക്കൻഡ് തേർഡ് സ്റ്റേജ് എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ട് കാണുമ്പോൾ ഞാൻ പറയും, ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ പറയും ട്രീറ്റ്മെൻറ്റിൻ്റെ സമയമായി, ഇത് ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു ഇപ്പം നോക്കാന്ന് വെച്ചാൽ ഒരു പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാറാവുന്നുള്ളൂ എന്ന് പറയും. ചിലപ്പോൾ ആ സമയത്ത് അവർക്ക് ലീവ് എടുക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ പല പ്രശ്നം കൊണ്ട് അവർ പോവും, ആ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് പോവും. ഇവരെന്നെ ചിലപ്പോൾ ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ വീണ്ടും തീരെ സഹിക്കാൻ പറ്റാണ്ട് വരുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇത് ചെയ്താൽ മാറൂല, നമുക്കൊരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും ചിലപ്പോൾ ആ സമയത്ത് വേണ്ടി വരും. ആ സമയത്ത് വേദന സഹിക്കാൻ പറ്റാണ്ട് ഇവർ എന്തും ചെയ്യാൻ തയ്യാറായിരിക്കും, എന്തിനും അവസ്ഥയായിട്ട് വരുന്നവ. അപ്പോൾ ആ സമയത്ത് അങ്ങനത്തെ സിറ്റുവേഷൻ നമ്മൾ ഒരുപാട് കാണാറുണ്ട്, നമ്മൾ ഉപദേശിക്കാറുണ്ട്. നമ്മൾ ആദ്യം കാണുമ്പോൾ ചില സിറ്റുവേഷനിലൊക്കെ നമ്മൾ ഉപദേശിച്ച് പറഞ്ഞു വിടാറുണ്ട് അങ്ങനെ.
നമ്മളിൽ നമ്മളിൽ നിൽക്കുന്ന അല്ല അല്ലാത്ത കേസിൽ നമ്മളത്
അല്ല, അതേപോലെ നമ്മൾക്കത് തീരെ നമുക്കത് മാറ്റി കൊടുക്കാൻ പറ്റില്ല എന്നുള്ള കേസ് ഉണ്ടെങ്കിൽ നമ്മളത് എടുക്കാറുമില്ല. അങ്ങനത്തെ കേസുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യാറുമില്ല. നമ്മളത് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കാണിച്ചോ എന്നുള്ള രീതി നമ്മൾ പറയാറുള്ളൂ. അത്രയും വളരെ റയറായിട്ടുള്ള സിറ്റുവേഷനാണ്, വളരെ റയറായിട്ടുള്ള സിറ്റുവേഷൻ. കാരണം അവരുടെ എക്സ്പെൻസായിട്ട് പൈസ ചിലവാകുകയും ചെയ്തു, അവർക്ക് മാറ്റം മാറാൻ മാറാനും സാധ്യതയില്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു കേസാണെങ്കിൽ നമ്മളത് അറ്റൻഡ് ചെയ്യാറില്ല. എങ്കിലും ഓൾമോസ്റ്റ് കേസുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ തന്നെയായിരുന്നു. വളരെ റയറായിട്ട് മാത്രം അങ്ങനെ സംഭവിക്കാറുള്ളൂ.
ഈ ഈ ഒരു അവസരത്തിൽ നമ്മുടെ വൈദ്യാശ്രമം, കുന്നത്ത് വളപ്പിൽ വൈദ്യാശ്രമത്തിന്റെ ഇനിയുള്ള ഒരു ഫ്യൂച്ചർ പ്ലാൻ, നമ്മളുടെ ലക്ഷ്യം എന്താണ്? നമ്മുടെ ചികിത്സാ ജീവിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ പിന്നെ ലക്ഷ്യങ്ങളാണ് താങ്കൾ മനസ്സിൽ കാണുന്നത്?
ഇവിടെ പണ്ട് കാലം തൊട്ടിട്ട് അച്ചാച്ചൻ്റെ കാലം തൊട്ടിട്ട് ഇവിടെ I P ട്രീറ്റ്മെൻറ്റുകൾ ഉള്ളത് തന്നെയാണ്. ഇവിടെ പേഷ്യൻസ് അഡ്മിറ്റ് ആവാണ്. പക്ഷേ ഇന്നത്തെ ഇതിൽ ആൾക്കാർക്ക് കുറച്ചും കൂടി സൗകര്യങ്ങൾ ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ പുതിയൊരു ബിൽഡിങ് സ്റ്റാർട്ട് ചെയ്തു. അതിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ സെക്ഷൻ അടക്കം പുതിയ രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ മുന്നോട്ട് പോകാനുള്ളൊരു പരിപാടിയാണ്.
അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ഐ പിയുടെ സെഷൻ പുതിയ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറുകയാണ്. അതുപോലെ തന്നെ ഇനിയുള്ള ചികിത്സാ ജീവിതം, അതുപോലെ തന്നെ ഈ ഒരു പിന്നെ യുവതലമുറകൾക്ക്, അതുപോലെ തന്നെ ഒരു ഫാസ്റ്റ് ഫുഡ് ലൈഫ്, ഇവർക്ക് കൊടുക്കാനുള്ള അല്ലെങ്കിൽ ഒരു നിർദ്ദേശം, നമ്മളുടെ ഈ ഒരു തരം ജീവിതശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ വിട്ടു മാറി നിൽക്കുന്ന നിന്ന് പോകാൻ വേണ്ടി നമ്മൾ കരുതേണ്ട മുൻകരുതലുകളെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായത്തിൽ പറയാനുള്ളത്?
അതെനിക്ക് പറയാനുള്ളത്, ആയുർവേദത്തിനെ എല്ലാവരും സമീപിക്കുന്നത് ഇന്നത്തെ കാലത്ത് അസുഖം വന്ന് അതിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ മാത്രമാണ് ആയുർവേദത്തെ എല്ലാവരും സമീപിക്കുന്നത്. പക്ഷേ ആയുർവേദത്തിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് അങ്ങനെയല്ല. കാരണം അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വസ്ഥനായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ട്രീറ്റ്മെൻറ്റ് സുഖചികിത്സകൾ ചെയ്ത് മുന്നോട്ട് പോയാലാണ് ഭാവിയിലെ അസുഖങ്ങളിൽ വരാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഞാൻ കാണുന്നത് സുഖചികിത്സയ്ക്കൊന്നും ഒരു പ്രാധാന്യമില്ല. എല്ലാവരും അസുഖങ്ങൾ വന്നിട്ട് തീരെ പറ്റാണ്ടാവണ സമയത്ത് എങ്ങനെയും മാറണം എന്നുള്ള രീതിയിലാണ് ഓടി വരുന്നത് കാണുന്നത്. പക്ഷേ ഇതിൻ്റെ എപ്പോഴും നമ്മൾ ഓരോ സീസണിലും സ്വയമായിട്ട് ആയുർവേദം വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെറുപ്പം തൊട്ട് തന്നെ ആയുർവേദത്തിനെ ഓരോ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ മുന്നോട്ട് പോകാം. അത് പറ്റാത്തവർക്ക് മാത്രമാണ് ഓരോ സ്ഥലങ്ങളിൽ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തു പോകേണ്ട കാര്യം വരുന്നുള്ളൂ.
ഡോക്ടർ സുകുമാരൻ സാർ, ഇപ്പം താങ്കളുടെ ഇത്രയും വർഷത്തെ ആ ഒരു ചികിത്സാ ജീവിതം, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വിജയത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ കുടുംബത്തിന്റെ സപ്പോർട്ടും താങ്കൾക്ക് വളരെ മികച്ച രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടാകണം. കുടുംബത്തിലെ ഇപ്പോൾ ഓൾറെഡി അവരുടെ സപ്പോർട്ട് വളരെ വലുതാണ്. പിന്നെ എന്താണ് കുടുംബത്തിലെ വിശേഷങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ?
ചികിത്സ ചികിത്സയുടെ ഇതിൽ നമ്മുടെ കുടുംബത്തിലെ ഇപ്പോൾ എൻ്റെ ഭാര്യ, മകൻ, മകൻ്റെ ഭാര്യ, കുടുംബത്തിലെല്ലാവരും ചികിത്സാ രംഗത്തുണ്ട്. ഇപ്പോൾ പൂർണ്ണമുണ്ട്.
എല്ലാവരും പൂർണ്ണ സപ്പോർട്ടാണ്. അപ്പോൾ താങ്കളുടെ പിന്നെ പിന്നെ ഭാര്യ ഈ ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ചികിത്സാ ജീവിതത്തിൽ എത്രമാത്രം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്?
അത് അത് അതെ, അതിപ്പോൾ ഞാൻ മാരേജ് കഴിഞ്ഞ് വന്ന ആ വർഷം മുതലേ തന്നെ എല്ലാവരും സപ്പോർട്ട് സപ്പോർട്ട്
ഇപ്പോഴാണല്ലോ മക മകനും മരുമകളും ഒക്കെ ആയത്. എല്ലാവിധ സപ്പോർട്ടും കൂടുണ്ട്.
അതെ, എനിക്ക് ഓർമ്മ വയ്ക്കണ കാലം തൊട്ടിട്ട് അമ്മ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് ഇവിടെ.
ആ അല്ല, ഇപ്പം ലേഡികൾ ലേഡീസിനൊക്കെ അവർ ഈ മെസ്സേജ് ചെയ്യണതും ഗീ ചെയ്യണതൊക്കെ ഭാര്യയാണ്.
ട്രീറ്റ്മെന്റിന് കൂടുണ്ട്, മരുന്ന് ചെയ്യുന്നതിനും തിരുമുന്നതിനും
ഇപ്പം മകൻ്റെ ഭാര്യ, ഇപ്പം മകൻ്റെ ഭാര്യ വന്നപ്പോൾ മകൻ്റെ ഭാര്യയും
ആണല്ലേ?
അവർ രണ്ടുപേരും കൂടിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നതൊക്കെ.
രണ്ടും കൂടിയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ
ഇപ്പം നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാലും എന്തെങ്കിലും ഒടിവ് ചതവ് എന്തെങ്കിലും വന്നാലും അമ്മയും അച്ഛനും ഇവരൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമായിട്ട്.
അങ്ങനെ ആ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരുപാട് സ്ത്രീ പേഷ്യന്റ് വരാനുള്ള സാധ്യത വളരെ വലുതാണല്ലോ.
ആ സ്ത്രീ പേഷ്യൻ്റ് വളരെ കൂടുതലാണ് ഇപ്പോൾ.
ആ സ്ത്രീകൾക്കിപ്പോൾ സ്ത്രീകളൊക്കെ സ്ത്രീകൾക്ക് ഇപ്പോൾ എൻ്റെ ഭാര്യയും മകൻ്റെ ഭാര്യയും കൂടിയിട്ടാണ് സ്ത്രീകൾക്ക് ചെയ്യണത്.
ഓക്കെ,
ഇപ്പോൾ ഈ ആദ്യ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴ്സ് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുമ്പോൾ താ I P ആയിട്ട് ചെയ്യാറുള്ളൂ. ഇപ്പോൾ മിക്കവാറും ഏതാനും സെവൻറ്റി ഫൈവ് പെർസെൻറ്റും വന്നു പോകുന്ന ഐ ഇതാണ് ട്രീറ്റ്മെൻറ്റാണ് വന്നു പോകണം.
ഒ പി ട്രീറ്റ്മെൻറ്റുകളാണ്.
മറ്റേ ഇപ്പോൾ I P ആയിട്ട് അധികം ലോങ്ങുള്ള പാർട്ടികൾ മാത്രം, പിന്നെ തന്നെ തീരെ നടക്കാൻ പറ്റാത്ത പാർട്ടികൾ മാത്രമേ I P ഉള്ളൂ.
ആയിക്കുള്ളൂ, ബാക്കിയെല്ലാം വന്നു പോവാണ്.
വന്നു പോവുക. ഇപ്പോൾ കാർ സൗകര്യം ഉണ്ടല്ലോ, ഇപ്പോൾ എല്ലാവർക്കും കാറും സൗകര്യങ്ങളുള്ള കാരണം ആ വന്നു.
ഇപ്പോൾ അതെ അതെ, ഇപ്പോൾ ഐ പിയുടെ ആവശ്യമില്ല. ഇപ്പം വീട്ടിൽ പോയാലും പേഷ്യന്റ് ഒന്ന് കയറി കിടക്കാം, തിരിച്ച് ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് പോകാം.
അതെ അതെ, ഏതാണ്ട് ഇവിടെ രണ്ട് മണിക്കൂറിൻ്റെ ആവശ്യം ഒരു ദിവസം വരുന്നുള്ളൂ. അപ്പം അത് കഴിഞ്ഞാൽ അവർ പോ വീട്ടിൽ പോയാൽ പിന്നെ അവർക്ക് റെസ്റ്റ് എടുക്കാം.
ഓക്കെ, ഇപ്പോൾ അതുപോലെ തന്നെ റെസ്റ്റ് എടുക്കുകയാണ്. ഇപ്പോൾ അതുപോലെ തന്നെ ഈ നമ്മളുടെ സെന്ററിൽ കൊടുക്കുന്ന, നമ്മളെ തേടിയെത്തുന്ന രോഗികൾക്ക് കൊടുക്കുന്ന മരുന്നുകൾ, എണ്ണകളെല്ലാം നമ്മൾ തന്നെ തയ്യാറാക്കുന്നതാണ്.
അതെ,
ഓക്കെ, അപ്പോൾ അതിന്റെ ആ ഒരു ക്വാളിറ്റി അത് നിലനിർത്താൻ എന്തൊക്കെയാണ് നമ്മൾ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എന്തൊക്കെയാണ്?
ഇവിടെ വരുന്ന രോഗികൾക്ക് വേണ്ട മരുന്നുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ് പതിവ്. പുറത്തേക്കുള്ള സെയിലൊന്നുമില്ല. അത് നമ്മുടെ രോഗികൾക്ക് മാത്രമുള്ള അത് മരുന്ന് മാത്രമേ കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് അവർക്ക് റിസൾട്ട് കൂടുതൽ, അതുകൊണ്ട് ഗുണം കൂടുതൽ കിട്ടണു കിട്ടുകയും ചെയ്യും.
അതുപോലെ നമ്മളിലേക്ക് എത്തുന്നത് ഇപ്പോൾ കുന്നത്ത് വളപ്പിൽ വൈദ്യാശ്രമത്തിന്റെ ഈ ഒരു ചികിത്സാ രീതികളിലേക്ക് നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന ഇപ്പോൾ കേരളത്തിനകത്തും മിഡിൽ ഈസ്റ്റിലൊക്കെ ഒരുപാട് നമ്മുടെ സ്ഥിരം പ്രേക്ഷകരുണ്ട്. അപ്പോൾ നമ്മളിലേക്ക് എത്താൻ എന്താ എങ്ങനെയാണ് അവർക്ക് ഒരു പിന്നെ അവരിലെ നിങ്ങളിലേക്ക് എത്തേണ്ടത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് നമ്മുടെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരും.
ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് വിളിക്കുക, ഏത് സമയത്തും നമ്മൾ അറ്റൻഡ് ചെയ്യുന്നതാണ്. ഡോക്ടർ, അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ വൈൻഡപ്പ് സമയമായിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾ, സ്ഥിരം പ്രേക്ഷകർ, അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ സ്ഥിരം പ്രേക്ഷകരുണ്ട്. അപ്പൊ അവരോടൊക്കെ ആയിട്ട് താങ്കൾക്ക് കൊടുക്കാനുള്ള ഒരു ഒരു നിർദ്ദേശം, നമ്മുടെ ഒരു ആയുർവേദ അല്ലെങ്കിൽ ചര്യയെ പറ്റി, അല്ലെങ്കിൽ ഒരു ജീവിത ശൈലി, ജീവിത ക്രമം എങ്ങനെയാണ് ഒരു രോഗമില്ലാത്തൊരു രീതികൾ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാൻ നമ്മൾ പാലിക്കേണ്ട ചിട്ടകൾ എന്തൊക്കെയാണ്?
കാലാവസ്ഥകളനുസരിച്ച് ശരീരത്തിൽ രോഗങ്ങളുടെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ കാലത്തിലും, ഇപ്പോൾ വർഷകാലം, വേനൽക്കാലം, മഞ്ഞുകാലം, അങ്ങനെയുള്ള ഓരോ കാലത്തിലും അതിൻ്റേതായ രോഗങ്ങളുണ്ടാവും ശരീരത്തിൽ. അപ്പോൾ അതാത് കാലങ്ങളിൽ അതാതിനനുസരിച്ചുള്ള ഭക്ഷണ രീതികളും വ്യായാമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ ആ രോഗങ്ങളിൽ നിന്ന് ഒഴിവായി കിട്ടും. ഇപ്പോൾ ഈ ചില കാലത്ത് നമ്മൾ വ്യായാമം കൂടുതൽ ചെയ്യാൻ പാടില്ല, ചില കാലാവസ്ഥയിൽ വ്യായാമം കൂടുതൽ ചെയ്യണം. ചില സമയത്ത് ഈ പുളി, ഉപ്പും പുളി ഇതൊന്നും ചില കാലത്ത് കഴിക്കാൻ കാലത്ത് കാലാവസ്ഥ കഴിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ആ ക്രമീകരണങ്ങളുണ്ട്. കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഭക്ഷണ രീതികളും വ്യായാമങ്ങളും ഒക്കെ പതിവായി ചെയ്തുകൊണ്ടിരുന്നാൽ പല രോഗങ്ങൾക്കും ശമനം കിട്ടും.
വളരെയധികം നന്ദി ഡോക്ടർ സുകുമാരൻ സാർ. കാരണം കുന്നത്ത് വളപ്പിൽ എന്ന് പറഞ്ഞ ഈ ഒരു വലിയൊരു പ്രസ്ഥാനം, കുന്നത്ത് വളപ്പിൽ വൈദ്യാശ്രമം, ഇത് ഒരുപാട് രോഗികൾക്ക് അല്ലെങ്കിൽ ഇത് തേടിയെത്തുന്ന അല്ലെങ്കിൽ ഇതൊരു അഭയകേന്ദ്രമായിട്ട് എത്തുന്ന ഒരുപാട് രോഗികൾക്ക് ആശ്വാസകരമായി തീരട്ടെ. അതുപോലെ ഡോക്ടർ സുകുമാരൻ സാറിൻ്റെയും അതുപോലെ തന്നെ ആനന്ദ് വൈദ്യന്റെയും അതുപോലെ തന്നെ ശ്രുതി ആനന്ദിൻ്റെയും സേവനങ്ങൾ ഒരുപാട് രോഗികൾക്ക് അനുഗ്രഹമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വിരുന്നിന്റെ ഈ ഒരു എപ്പിസോഡ് തന്നെ പിന്നെ കാണിച്ച നല്ല മനസ്സിന് ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം.